ഹലോ, സൂപ്പറായിട്ട് കരയുന്ന വരികളാ ഞാൻ ഈ എഴുതി വെച്ചേക്കുന്നേ. രാവിലെ ഞാൻ തന്നെ കുറച്ചങ്ങ് കരഞ്ഞ്, എൻ്റെ ഊപ്പാട് വന്നിരിക്കുക കരഞ്ഞ്. അതെങ്ങനെയാന്ന് പറയും. ഇവിടെ ഏതാണ്ട് പണി നടക്കുന്നു, മിഷ്യൻ ഇരയ്ക്കുന്നു. പിന്നെ കാണാൻ ഞാൻ വിളിക്കാം സാറേ. ഓക്കെ സാറേ, പിന്നെ വിളിക്കാം. ഒന്നും കേൾക്കത്തില്ല. പക്ഷെ എന്തൊരു ഇടപാടാന്ന് പറയാം. ആ മാഷേ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ പറമ്പി പണി വല്ലതും നടക്കുന്നുണ്ടോ?
ഇല്ല.
പിന്നെ എന്തോ ഒരു മിഷ്യൻ വാള ഇരയ്ക്കുന്നല്ലോ.
ആ, അത് ഞാനൊരു ടൂണ് തപ്പിയതാ.
ആ, എന്തോ ചാരി ഇരിക്കാനാന്നോ?
അല്ല, ഒരാടിനെ പിടിച്ച് കേട്ടാ ഒരു ഡാൻസ് പാട്ടിന്റെ ഒരു ടൂണ് തപ്പിയ കാര്യം പറഞ്ഞത്.
ഓ, ഡാൻസ് പാട്ടിന് ടൂണ് തപ്പിയതാ.
ആ അതെ, ആദ്യം ഈ പാലും കുപ്പി അങ്ങ് താത്തു നോക്കുക ഇയാൾ.
അത് ശരി. അയ്യോ, പാലും കുപ്പി അല്ല ഇത്.
പിന്നെ
ഞാൻ ഇന്നലെ ഇതൊരു പാട്ട് എഴുതിയതാ. കൈയുടെ കുഴ തെറ്റിട്ട് പ്ലാസ്റ്റർ ഇട്ട് വെച്ചിരിക്കുക.
അത് ശരി. ആ വന്ന കാര്യം പറ.
സുഗുണൻ പാലാഴി.
ആ പിന്നെ വേറെ ആരൊക്കെ പാഴായി?
പാഴായെന്നാന്നോ പറഞ്ഞേ?
പിന്നെ
സുഗുണൻ പാലാഴി എൻ്റെ പേരാ. അപ്പൊ
ആ എന്നാ പറയൂ സുഗുണ.
എനിക്ക് ഞാൻ സിനിമയിൽ ഒരു പാട്ടെഴുതി, അതൊന്ന് സംഗീതം ചെയ്തു തരണം.
ആ ആ തരണം.
ആ ഉണ്ട്.
മുൻപ് സിനിമയിൽ പാട്ട് എഴുതിയിട്ടുണ്ടോ? ആ
മണിച്ചിത്രത്താഴ്, വടക്കൻ വീരഗാഥ, മൂന്നാം പക്കം, ഇതൊക്കെ ചെയ്തത് ആരാ?
ആരാ, നിങ്ങളാണോ?
ഞാൻ ചോദിക്കും, ആരാ ചെയ്തേ? എന്തോ പാട്ടായിരുന്നു ചെയ്ത് വെച്ച, സൂപ്പർ പാട്ടാ.
ആ
ഇതൊക്കെ ആണെങ്കിലും മാഷിന്റെ ഗുരു ആരായിരുന്നു?
ഗുരുവായൂരാണോ വീട്?
ഗുരുവായൂർ എന്നാണോ പറഞ്ഞേ?
പിന്നെ
മാഷിന്റെ ഗുരു ആരായിരുന്നു?
ആഹാ, ചെമ്പൈ.
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ.
അല്ലല്ല, ചെമ്പല്ല, ചെമ്പത്തുള്ള ഒരു ശോഭനുണ്ടല്ലോ.
ആഹാ,
അല്ല, കട അവിടെ കറുത്ത പാൻ്റൊക്കെ ഇട്ടൊരു കയ്യിലൊരു പേപ്പറൊക്കെ പിടിച്ചത്. അതാ മനസ്സിലായി.
എന്തായാലും ഗുരു ഉണ്ടല്ലോ.
അയ്യോ, ദൈവത്തിന്റെ സഹായം കൊണ്ട് ഒരു ഗുരുവും ഇല്ല.
ആ അല്ല പാർട്ടിയാ.
ആ പാട്ടെടുക്ക്, പാട്ട് നമുക്ക് സംഗീതം ചെയ്യാം.
എന്തായാലും പാട്ടെടുക്കട്ടെ. ആ അത് മാഷിന്റെ പറയാമെങ്കിൽ എന്റെ ഞാൻ പറയാം.
എത്ര ലൈനുണ്ട്? എടാ അതല്ല, തന്റെ പാട്ടിന് എത്ര വരികളുണ്ടെന്ന്?
അത് 16.
16.